ഒരാളിറങ്ങിയത് കിട്ടാതെ വന്നപ്പോഴാണ് ഇതിങ്ങനെ വന്നത്. അവരുടെ ശ്രമം ഫലിക്കാതെ വന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ ഫയർഫോഴ്സിനെയും പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തി. അവർ വന്നിട്ട് എല്ലാ സംവിധാനത്തിനും കൂടി ഇതിൻ്റെ അകത്ത് ഇറങ്ങാൻ നോക്കിയിട്ട് അവർക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല ഫയർഫോഴ്സിന്. കാരണം മാൻഹോളിൻ്റെ ഒരു പ്രത്യേകത, അത് ഒരു ഒന്നര അടി സ്ക്വയറുള്ള ചെറിയ മാൻഹോളാണ്.
ചേട്ടാ, എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചത്?
ഏതാണ്ട് ഒരു പത്തേകാൽ മണിയോടുകൂടി അണ്ണ അണ്ണ എന്നുള്ള വിളി കേട്ടാണ് ഞങ്ങൾ പരിസരത്തുള്ളവരെല്ലാം വലിയ ശബ്ദത്തിലുള്ള വിളി ഞങ്ങൾ പെട്ടെന്ന് ഓടി വരുന്നത്. ഓടി വരുമ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ വിളിക്കുന്നുണ്ട്. ആദ്യം ഒരാൾ രക്ഷിക്കാൻ വേണ്ടി ഈ കുഴിയിലേക്ക് മാൻഹോളിലേക്ക് ഇറങ്ങി. അയാളുടെ വിളി റെസ്പോൺസ് ഇല്ലാതെ വന്നപ്പോൾ അടുത്തയാൾ ഇറങ്ങി, വീണ്ടും അടുത്തയാളും കൂടി ഇറങ്ങി. ഇത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലാണിത്. ആ ഹോട്ടലിപ്പം കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ വെള്ളത്തിൻ്റെ ഇതില്ലായിരുന്നു. ഈ ഹോട്ടലിൽ വരുന്ന മുഴുവൻ വേസ്റ്റ് വെള്ളം ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ടാങ്ക് മോട്ടറിനടിച്ച് പുറത്തേക്ക് കളയുക, അല്ലെങ്കിൽ ടാങ്കറിൽ കൊണ്ടുപോകുന്ന ഒരു സാധാരണ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. റിനോവേഷൻ നടന്നുകൊണ്ടിരുന്നതുകൊണ്ട് അവർ ഒരു പക്ഷേങ്കിൽ ഒരു ആത്മവിശ്വാസം. ഈ ജോലിക്കാരെന്ന് പറഞ്ഞാൽ സ്ഥിരമായി idukki ജില്ലയിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ സ്ഥിരമായി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. സെപ്റ്റിക് ടാങ്ക് അതുപോലെ തന്നെ ടാങ്കുകൾ ക്ലീൻ ചെയ്യുന്ന ജോലിക്കാരാണ് അവർ. അയാളെ ഒരാൾ നടത്തുമ്പോൾ മറ്റേ കമ്പങ്കാരനാളെ നടത്തുമ്പോൾ മറ്റുള്ളവരെല്ലാവരുടെ തൊഴിലാളികളുമാണ്. അപ്പോൾ ഈ ഒരാളിറങ്ങിയത് കിട്ടാതെ വന്നപ്പോഴാണ് ഇതിങ്ങനെ വന്നത്. അവരുടെ ശ്രമം ഫലിക്കാതെ വന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ ഫയർഫോഴ്സിനെയും പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തി. അവർ വന്നിട്ട് എല്ലാ സംവിധാനത്തിനും കൂടി ഇതിൻ്റെ അകത്ത് ഇറങ്ങാൻ നോക്കിയിട്ട് അവർക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല ഫയർഫോഴ്സിന്. കാരണം മാൻഹോളിൻ്റെ ഒരു പ്രത്യേകത, അത് ഒരു ഒന്നര അടി സ്ക്വയറുള്ള ചെറിയ മാൻഹോളാണ്. ഇത്രയും വലിയ ടാങ്കിൻ്റെ അകത്ത് ഇത്രയും കിടക്കുന്നതുകൊണ്ടാണ് ഇത് വന്നത്. പക്ഷേ അധികം വെള്ളമൊന്നും അതിൻ്റെ അകത്തില്ല. പക്ഷേ ഈ വിഷവാതകം നിറഞ്ഞു നിന്നുകൊണ്ട് ഇത് വളരെ പെട്ടെന്ന് സംഭവിച്ചു. പിന്നെ ഇതൊരു സ്ഥിരമായി വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമായിട്ട് നല്ലപോലെ അഞ്ചാറ് ഇഞ്ച് കനമുള്ള സ്ലാബിട്ട് ആ സ്ലാബിൻ്റെ മുകളിൽ ഇവിടെ മൂന്നാല് ടാങ്കുകളുണ്ട് ഇതിന് പല ഉപയോഗത്തിനുള്ള. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇത് പൊളിച്ചെടുക്കുന്നതിന് താമസം വന്നത്. രണ്ടര ഒന്നൊന്നര മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ശരിക്കും അവരെ പുറത്തിറക്കാൻ കഴിഞ്ഞത്. ശരിക്കും
വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലേ ഇത്തരം പണിയിൽ ഏർപ്പെടുമ്പോൾ?
ഇവർ ഈ സ്ഥിരമായി ജോലി ചെയ്യുന്നവരുടെ ഒരു പ്രത്യേകതയുണ്ട്. അത് അവർ അവരുടെ ഒരു നാച്ചുറൽ ഭാഗം ചെറുപ്പന്മാർ ഇവർ ചെയ്ത് വരുന്നത് വർഷങ്ങളായി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നവരായതുകൊണ്ട് അങ്ങനെ ചെയ്യത്തില്ല. ഇപ്പം സുരക്ഷാ ക്രമീകരണങ്ങളോട് കൂടി വന്നിട്ട് പോലും ഫയർഫോഴ്സിന് പോലും അവിടെ അത് അന്നേരം അത് ചെയ്യാൻ കഴിഞ്ഞില്ല. അത്രമാത്രം ഇതായിരുന്നു.
തീർച്ചയായും തീർച്ചയായും ആ നിലയിലാണ് സൈഫുദ്ദീൻ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വലിയ രണ്ട് മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനമായിരുന്നു നടന്നത്. മൂന്ന് പേരുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള പൂർണ്ണ ശ്രമങ്ങൾ നടന്നിട്ടും അത് പരാജയപ്പെട്ടു പോവുകയായിരുന്നു. നിലവിൽ മൃതദേഹങ്ങൾ ഇവിടെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടികളാണ് പോലീസ് ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ഈ ഹോട്ടൽ ഉടമകൾക്കെതിരെ അടക്കം നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ വിഷയങ്ങളെല്ലാം പരി പരിഗണിച്ചു വരികയാണ്, പരിശോധിച്ചു വരികയാണ് എന്നാണ് നഗരസഭാ അധികൃതരും ഈ ഘട്ടത്തിൽ നമ്മളോട് പറയുന്നത്.